രാജേന്ദ്രൻ, കേരള നിയമസഭയിൽ ലോകായുക്ത നിയമ ഭേദഗതി പാസ്സാക്കിക്കൊണ്ട് ബില്ല് Governor അയച്ചിരുന്നു.
ഉം.
പക്ഷെ Governor നിയമസഭയിൽ അയച്ച ബില്ലൊന്നും ഒപ്പിടുന്നില്ല.
ഉം.
ചില ബില്ല് ഒപ്പിടുന്നു ഒപ്പിടുന്നുണ്ട്, ചില ബില്ല് ഒപ്പിടാതെ വരുന്നു. പക്ഷെ ഈ ബില്ല് രാഷ്ട്രപതിക്ക് Governor അയക്കുകയും ആ ബില്ല് ഇന്നലെ രാഷ്ട്രപതി ഒപ്പിടുകയും ചെയ്തു.
ഉം. ആ
അതായത് പിണറായി കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാർക്കും ഇതൊരു എന്താണ് ഗവർണർക്കെതിരെ കളിക്കാൻ കിട്ടിയ അല്ലെങ്കിൽ ഒരു ആയുധമാണ് കിട്ടിയിരിക്കുന്നത്.
ആ
ഗവർണർക്ക് ഏറ്റ തിരിച്ചടിയല്ലേ ഇത്?
ഉം, ഉം. നമ്മൾ ഇതിനെ ഈ അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള ഫുട്ബോൾ മത്സരം പോലെ ഒരു മത്സരമായിട്ട് ഗാലറിയിലിരുന്ന് കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്നത്. ഇത് ഭരണഘടനയുടെ ഒരു വിജയമാണ്. ഇവിടെ Governor അതിന്റെ സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന് ഒരു ഓർഡിനൻസിനെ സംബന്ധിച്ചിട്ട് അത് അഴിമതിയിലേക്ക് അഴിമതിക്ക് വളം വയ്ക്കുന്നതാണ് എന്ന് തോന്നലുണ്ടായപ്പോൾ അദ്ദേഹം അത് ക്ലിയറൻസിനായിട്ട് രാഷ്ട്രപതിക്ക് അയച്ചു. ഇങ്ങനെയാണ് മുഖ്യമന്ത്രി ഒരു ബില്ല് അല്ലെങ്കിൽ ഓർഡിനൻസ് ഗവർണറുടെ അനുമതിക്ക് അയക്കുന്നത് പോലെ അദ്ദേഹം ചെയ്തല്ലോ. അപ്പോൾ ഗവർണർക്ക് അയച്ചല്ലോ. അപ്പൊ ഗവർണർക്ക് അത് ഒപ്പിടാൻ കഴിഞ്ഞില്ല. കഴിയാത്തത് കൊണ്ട് അത് തിരിച്ചടിയാണ്, നമ്മൾ മുഖ്യമന്ത്രിക്ക് ഒരു തിരിച്ചടിയാണെന്ന് വിചാരിക്കുക. എന്നിട്ട് ഇത് ഗവർണർക്ക് രാഷ്ട്രപതിക്ക് അയച്ച് അദ്ദേഹം രാഷ്ട്രപതി ഒപ്പിട്ട് കഴിയുമ്പോൾ അത് പിന്നെ തിരിച്ചടി, അടി തിരിച്ചടി എന്നുള്ള നിലയിൽ ഈ ഫുട്ബോൾ കളി പോലാണ് നമ്മൾ കാര്യങ്ങൾ ഗാലറിയിൽ ഇരുന്ന് കാണുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നം. ഇതൊരു ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രക്രിയയാണ്. രാഷ്ട്രപതിക്ക് അയക്കാം, ഇത് തിരിച്ച് മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കുകയല്ല, ക്ലാരിറ്റിക്ക് വേണ്ടി അയക്കുക. കാരണം സുപ്രധാനമായിട്ടുള്ള ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇ കെ നയനാർ പാസാക്കിയ സർവത്ര പ്രശംസിക്കപ്പെട്ട ഒന്നിൽ ഈ ലോകായുക്ത ഒരു വിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ നടപ്പാക്കണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് പരാമർശം, അഴിമതി നടത്തിയെന്ന് പരാമർശം വന്നാൽ മുഖ്യമന്ത്രി തന്നെ രാജിവെക്കണം. അത്ര സർവശക്തമായിട്ട് അഴിമതിക്കെതിരെയുള്ള ഒരു കടുത്ത നിയമമായിരുന്നു അത്. എല്ലാ കെ എം മാണി ഉൾപ്പെടെ ആനത്തലവട്ടം ആനന്ദൻ സി പി എമ്മിന്റെ, ജി സുധാകരൻ സി പി എമ്മിന്റെ, പി രാഘവൻ തുടങ്ങിയവരെല്ലാം അവരുടെ എല്ലാം നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനൊരു ഭേദഗതി നയനാർ തന്നെ കൊണ്ടുവന്നത്. നയനാരും ആദ്യം അവതരിപ്പിച്ച പാസാക്കാൻ കൊണ്ടുവന്ന ബില്ലിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതായത് മുഖ്യമന്ത്രി ഇതിനതീതനായിട്ട് വന്നാൽ ഉടനെ രാജിവെക്കണ്ട, പരിശോധിച്ച ശേഷം മതി എന്നായിരുന്നു. പക്ഷേ ഈ ബില്ലിൽ ഇപ്പൊ കൊണ്ടുവന്ന ബില്ലിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നിയമസഭയ്ക്കാണ് അതിന്റെ വിവേചനാധികാരം നൽകിയിരിക്കുന്നത്. നിയമസഭ എപ്പോഴും ഭരണകക്ഷിക്ക് ഭൂരിപക്ഷമുള്ള ഒന്നായിരിക്കുമല്ലോ. അപ്പൊ അവരുടെ വിവേചനാധികാരം എങ്ങനെയാണ് പോകുന്നത് നമുക്കറിയാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോകായുക്തയെ ലോകായുക്തയുടെ വില കെടുത്തുന്ന, ലോകായുക്തയെ അപ്രസക്തമാക്കുന്ന ഒരു സംഭവമാണിത്. ഒരു ലോകായുക്തയും സാധാരണഗതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ഉണ്ടെന്ന് കണ്ടാലും കണ്ണടക്കുകയോ ചെയ്യും. കാരണം അവർക്ക് അവിടെ ഇരുന്ന് അതിന്റെ ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും ഒക്കെ പറ്റണം. അല്ല അഴിമതി പോകണമെന്ന് അവർക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. അവരിപ്പോ റിട്ടയേർഡ് ഹൈക്കോടതി ജസ്റ്റിസായിട്ടിരുന്ന ആൾക്കാർ മതി എന്നുള്ള ഒരു ഭേദഗതി വന്നപ്പോൾ ഇനി ഈ അവരുടെ സേവനകാലം കഴിയുമ്പോൾ നല്ലൊരു കൃഷി പോസ്റ്റ് സബ് സ്റ്റേറ്റ് കാറും ഒക്കെ ആയിട്ട് ജീവിക്കുക എന്ന് കരുതുന്നവരാണ് നമ്മൾ മനുഷ്യരിൽ ഭൂരിപക്ഷവും. ഈ ദുരാഗ്രഹവും ഒക്കെ ഉള്ള ആൾക്കാരാണ്. ഈ മനുഷ്യൻ നല്ല നന്നാവാതെ ഒന്നും നന്നാവാൻ പോകുന്നില്ല. ഈ മനുഷ്യൻ നന്നായപ്പോ നന്നായാൽ കട്ടുമുടിക്കാൻ വേണ്ടിയാണ് രാഷ്ട്രീയ അധികാര സ്ഥാപനങ്ങൾ എന്നുള്ളത് നമ്മുടെ ധാരണയും മാറും. അത് മാറാതെ ഒരു രക്ഷയില്ല. മനുഷ്യനാണ് മാറേണ്ടത് എന്നുള്ള മഹാത്മാഗാന്ധി
ഇല്ല, ഇതിന് സമാ ഇതിന് സമാനമായ ബില്ലാണ് കേന്ദ്രത്തിൽ ലോക്പാൽ ബില്ല് എന്ന ബില്ല് പാസ്സായത്. അതേ ബില്ല് അതേ ബില്ല് തന്നെയാണ് കേരള കേരള നിയമസഭ പാസ്സാക്കി.
ആ അതല്ലേ, അതെ അതെ
പിന്നെ എന്തുകൊണ്ട് കേന്ദ്രം പാസ്സാക്കിയ ബില്ല് എന്തുകൊണ്ട് ഗവർണർക്ക് ഒപ്പിട്ടൂടാ?
ആ Governor ഗവർണർക്ക് ഒപ്പിട്ടു. ആ ശരി, ഓക്കെ ഓക്കെ. രാഷ്ട്രപതി ഒപ്പിട്ട് അത് ക്ലിയർ ആക്കി കൊടുത്തല്ലോ. ഇതിപ്പോ സംശയം
അല്ല, ഇത് ഗവർണർക്ക് ഗവർണറുടെ മുമ്പിലാണ് ആദ്യം ബില്ല് വന്നത്. അപ്പോഴേ ഈ കേരള നിയമസഭ പറഞ്ഞിരുന്നു ഇത് കേന്ദ്രം പാസ്സാക്കിയ ലോക്പാൽ ബില്ലിന് സമാനമായ ബില്ലാണ് ഈ ബില്ലെന്ന് പറയും.
ആ
അപ്പൊ ഗവർണർക്ക് അറിയാമല്ലോ ഇത് കേന്ദ്രം ഈ ഓൾറെഡി ഇതിന് സമാന ബില്ല്
അതെ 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 താങ്കളുടെ സംശയം ന്യായമായ സംശയം. അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഈ എ കെ നായനാർ പാസ്സാക്കിയ സ്ഥിതിയിൽ അതിന്റെ സ്റ്റാറ്റസ് കോയിൽ തന്നെ ഈ ബില്ല് തുടർന്നുകൂടാ, ഈ ആക്ട് തുടർന്നുകൂടാ, ഈ ലോക ഈ ലോകായുക്തയെ നിലനിർത്തിക്കൂടാ? എന്തുകൊണ്ട് അങ്ങനെ നിലനിർത്തിക്കൂടാ?
ഒരു
എന്തിനാണ് ഇതിനകത്ത് ഇത് തീർപ്പ് ഒരു വെള്ളം ചേർത്തത്? അതെന്തിനു വേണ്ടിയാണ്?
തുടർന്ന് വരുന്ന മറ്റ് പാർട്ടിയിലെ മുഖ്യമന്ത്രിമാർക്ക് അനുകൂലമായല്ലോ ഈ ബില്ല് വന്നിരിക്കുന്നത്.
ആ ആയിക്കോട്ടെ, അതെന്തിന് എന്തിന് ഈ വകുപ്പ് ചേർത്തു, ഇതിന് എന്തിന് വെള്ളം ചേർത്തു?
സ്ഥിരം സി പി എം ആയിരിക്കില്ലല്ലോ കേരളം, സ്ഥിരം സി പി എം സ്ഥിരം സി പി എം ആയിരിക്കും
അപ്പൊ അതിന്റെ സതുദ്ദേശം സതുദ്ദേശത്തോടു കൂടിയാണോ അത്?
സ്ഥിരം സി പി എം ആയിരിക്കില്ലല്ലോ കേരളം ഭരിക്കുന്നത്. യു ഡി എഫും കേരളത്തിൽ വരുമല്ലോ, അവർക്കും ഇത് അനുകൂലമാണല്ലോ.
ആ ആ അല്ല, അത് വേറൊരു കാര്യം, അത് വേറൊരു കാര്യം. ഇപ്പൊ ഇതിനകത്ത് ഈ വെള്ളം ചേർത്തത് എന്തിനാ?
സി പി എമ്മിനെ രക്ഷിക്കാൻ മാത്രമാണോ ഈ വെള്ളം ചേർത്തത്?
എന്തുകൊണ്ട് ചെയ്തു?
അല്ലല്ലോ, മറ്റു ഭരണ മറ്റു ഭരണ മുഖ്യമന്ത്രിമാർക്കും സംരക്ഷണം നൽകുന്ന ബില്ലാണിത്.
ഏ അതല്ല, ഭീതിയുള്ളവരാണ് ഇങ്ങനെ വെള്ളം ചേർക്കുന്നത്. ഭീതിയുള്ളവരാണ് ഒരുപാട് സെക്യൂരിറ്റി പത്ത് നാൽപ്പത് കാറുമായിട്ട് അകമ്പടി സേവിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത്. ഇ കെ നായനാരെ എസ്കോർട്ട് വാഹനം പോലും വേണ്ടാന്ന് വെച്ച് യാത്ര ചെയ്തു. എന്താ പേടി? ഇ കെ നായരെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബില്ല് പാസ്സാക്കിയത്? ആ മുഖ്യമന്ത്രിക്ക് വരെ രാജിവെക്കേണ്ടി വരുന്ന ഒരു ശക്തമായ ഒരു ലോകായുക്തമുള്ള സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയത് മാതൃകാപരമായിരുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകാപരമാണെന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രശംസിച്ചതാ. ഇപ്പൊ നിയമപരമായിട്ടും സാങ്കേതികമായിട്ടും രാഷ്ട്രപതി ഇതിനെ അംഗീകരിച്ചതേ ഉള്ളൂ. ധാർമ്മികമായിട്ട് ഇത് തെറ്റ് തന്നെയാണ്. ഒരു C P M polit bureau അംഗമായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി
തെറ്റാണ്, തെറ്റ് ധാർമ്മികമായി തെറ്റാണെങ്കിൽ രാഷ്ട്രപതി എങ്ങനെ അംഗീകരിക്കുന്നത്? രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാമല്ലോ.
ധാർമ്മികമായ തെറ്റാണെങ്കിലും അംഗീകരിക്കാമല്ലോ. എന്തല്ല, ധാർ നിയമപരമായിട്ട് ശരിയായിരിക്കണം, സാങ്കേതികമായി ശരിയായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ധാർമ്മികതയുടെ പ്രശ്നം വരുന്നത് മനുഷ്യൻ നന്നാവുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കാലത്ത് നടപ്പാക്കിയിരുന്ന നടപ്പായി വന്ന ഒരു നിയമം എന്തിന് മറ്റൊരു മുഖ്യമന്ത്രിയുടെ കാലത്ത് പൊളിച്ചെഴുതി അല്ലെങ്കിൽ പൊളിച്ചടുക്കി എന്തിനു ചെയ്തു അങ്ങനെ?
അല്ല, ഈ Governor ഈ ബില്ല് രാഷ്ട്രപതി Governor ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചപ്പോ എന്തുകൊണ്ട് രാഷ്ട്രപതി ചോദിച്ചില്ല ഈ ബിൽ എന്തുകൊണ്ട് ഒപ്പിട്ടില്ലെന്ന്?
അവിടെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. മുഖ്യമന്ത്രി
ഗവർണറുടെ അടുത്ത് ഒന്നും ഒരു കാര്യം ചോദിക്കാതെ തന്നെ രാഷ്ട്രപതി ഒപ്പിടുകയായിരുന്നു.
അതെ, ആ അതിന്റെ അർത്ഥം ഗവർണറെ കൈയൊഴിഞ്ഞു രാഷ്ട്രപതി എന്നല്ല. നോക്കിയപ്പോൾ കേന്ദ്രത്തിലെ, താങ്കൾ പറഞ്ഞത് ശരിയാവണ്ണം പറഞ്ഞതുപോലെ കേന്ദ്രത്തിലെ ബില്ലിലും കേന്ദ്രത്തിലെ ആക്ടിലും ഇങ്ങനെ തന്നെയുണ്ട്. കേന്ദ്രത്തിലെ ആക്ട് കൊണ്ടൊന്നും മോദി ഗവൺമെന്റ് അല്ല, അത് നേരത്തെ ഉള്ളതാണ്. പക്ഷെ മോദിക്കെതിരെ ലോകായുക്തയിലോ ലോക്പാലിലോ ഒരു തരത്തിലുള്ള അഴിമതി ആരോപണം പോലും ഇന്ന് വരെ വന്നിട്ടില്ല. അതാണ് ധാർമ്മികമായിട്ടുള്ള ധാർമ്മികത, രാഷ്ട്രീയ ധാർമ്മികത, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. അങ്ങനെ എല്ലാവരും ആയിക്കഴിഞ്ഞാൽ ലോകായുക്തയുടെ ആവശ്യമൊന്നുമില്ല, നോക്കുകുത്തികളായിട്ട് ഇരുന്നു പോകും. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പം മറ്റൊരു തരത്തിൽ നോക്കുകുത്തികളാണ്. കാരണം അഴിമതി കാണിച്ചാലും കണ്ടാലും തെളിവ് വന്നാലും ഒരു പ്രയോജനവുമില്ല, നിയമസഭ അത് തള്ളിക്കളയും. അപ്പൊ ഞങ്ങൾ മോശക്കാരായിട്ട് അറിയാം, അതുകൊണ്ട് എല്ലാവരും നല്ല പിള്ളമാരായിട്ട് അങ്ങിരിക്കും. അഴിമതി കൊടികുത്തി വാഴും.
അല്ല,
അതാണ് ഇതിന്റെ താങ്കളും ഞാനും ഒക്കെ അനുഭവിക്കാൻ പോകുന്ന ദുരന്തം.
താങ്കൾ താങ്കൾ നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാം. അതായത് മോദിക്കെതിരെ ഒരു അഴിമതി ഇല്ലെന്ന് ഇപ്പൊ താങ്കൾ പറഞ്ഞു. പക്ഷേ മോദിക്കെതിരെ ആര് അഴിമതി പറയും? ഞാൻ ഇപ്പൊ ഒന്ന് പറയും, മോദി ഇങ്ങനെ അഴിമതി കാണിച്ചാൽ നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ ഇ ഡി ആയിരിക്കും എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ആരും അഴിമതി പുറത്ത് പറയാത്തത്.
അത് ശരി, അത് വലിയ ഒരു അതാണ്. ഇപ്പം കൊള്ളാം. ഇപ്പോ പിന്നെ തമിഴ്നാ കർണാടകത്തിലെ ബി ജെ പി എന്നുള്ള ഒരാൾ കോൺഗ്രസിലോട്ട് മാറി, അത് അഴിമതിയല്ലെന്ന് പറയുന്നു. അത് അഴിമതിയല്ലെന്ന് പറയാൻ കഴിയുമോ?
അത് അത് രാഷ്ട്രീയമാകുമ്പോൾ ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ അതല്ല, രാഷ്ട്രീയമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം.
താങ്കൾ നിങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ ബി ജെ പിയുടെ operation Kamal.
ഞാൻ പറഞ്ഞില്ല ഒരു അഴിമതി
E D E D വന്ന് എൻ്റെ പഠിക്കാൻ നിൽക്കുമ്പോൾ ഇ ഡി വന്ന് എൻ്റെ പഠിക്കലാണ് നിൽക്കുന്നത് താങ്കൾ പറഞ്ഞ എനിക്കൊരു പേടിയില്ല. ഇ ഡി അല്ല, സി ബി ഐ അല്ല, എൻ I വന്നാലും പേടിയില്ല. കാരണം എന്നെ ഒരു ചുക്കും ചെയ്യാനില്ല. ഞാൻ ആരുടെയും മുതൽ കട്ടിട്ടില്ല, അങ്ങനെയുള്ള ആഗ്രഹം എനിക്കില്ല. പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? ഇ ഡി വിളിച്ചാൽ ഞാൻ അതിനും ഒരു ദിവസം മുമ്പേ അവരുടെ മുമ്പിൽ പോയി ഹാജരാകും. എന്ത് തെളിവെടുക്കട്ടെ എൻ്റെ കയ്യിൽ നിന്ന്? ഒരു പ്രശ്നവുമില്ല, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
മോദി മോദിക്കെതിരെ മോദിക്കെതിരെ ആരും അഴിമതി പറയില്ല. മെയിൻ പ്രധാന കാരണം ഇതാണ്. മോദിക്കെതിരെ ആര് വാ തുറക്കോ അയാളുടെ മുമ്പിൽ ഇ ഡി വന്നിരിക്കും.
അപ്പൊ ആ അത് വാതുറക്കുന്ന ആള്, അതെ, അപ്പൊ അത് താങ്കൾ സമ്മതിക്കുകയാണ്. ആ വാതുറക്കുന്ന ആൾ അഴിമതിക്കാരനായതുകൊണ്ടാണ് ഇത് സമ്മതിക്കാതിരിക്കുന്നത്. അയാൾക്ക് ഇ ഡിയെ പേടിയുണ്ട്. എനിക്ക് ഇ ഡിയെ പേടിയില്ല, സി ബി ഐയും പേടിയില്ല, മോഡിയെയും പേടിയില്ല. ധൈര്യമായിട്ട് ഞാൻ പറയുന്നു, മോഡിയെയും പേടിയില്ല, പിണറായി വിജയനെയും പേടിയില്ല. എൻ്റെ അഭിപ്രായം എനിക്ക് പിന്നെയും
എന്തായാലും ഇത് ഗവർണർക്ക് ഏറ്റവും തിരിച്ചടിയാണെന്ന് എന്റെ ഒരു അഭിപ്രായം, ഈ രാഷ്ട്രപതി ബില്ല് ഒപ്പിട്ടത്.
ഗവർണർക്കേറ്റ തിരിച്ചടി അതാണ്, അത് നമ്മൾ പറഞ്ഞു വന്നു. തിരിച്ചടിയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഗവർണറെ ഇവിടെ രാഷ്ട്രപതി കറക്റ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഗവർണറെ കറക്റ്റ് ചെയ്തു, ഇങ്ങനെ സംശയിച്ചിരിക്കേണ്ട കാര്യമില്ല. കേന്ദ്രത്തിൽ സമാനമായിട്ടുള്ള ഒരു ആക്ട് നടപ്പായിരിക്കുന്നതുകൊണ്ട് ഇത് ഇങ്ങനെ തന്നെ പോകട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിൽ അവർക്ക് എത്തുകയേ നിവ നിവൃത്തിയുള്ളൂ. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയ്ക്കനുസരിച്ചും നിലവിലുള്ള നിയമങ്ങൾക്കനുസരിച്ചുമേ ഈ സ്ഥാനത്തിരിക്കുന്നവർക്കൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റൂ. അല്ലാതെ അവർ ഈ ഏകാധിപതികളും ഏകാധിപത്യ പ്രവണതയുള്ളവരും ഫാഷിസ്റ്റുകളും അല്ല ബി ജെ പി ഭരണം എന്ന് തെളിയിക്കുന്നതാണിത്. ഫാഷിസം അല്ല. ഈ എപ്പോഴും ഈ പിണറായി വിജയനും എസ് ഡി പി ഐയും ഒക്കെ പറയുന്ന പോലെ ഒരു ഫാഷിസ്റ്റ് ഭരണകൂടമല്ല നമുക്കുള്ളതെന്ന് ഒരു തെളിഞ്ഞ വെള്ളം പോലെ അച്ചസ്പങ്ക അച്ചസ്ഫടിക ജലാശയം പോലെ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ കൂടുതൽ തെളിവ് വേണ്ട. അപ്പൊ താങ്കൾ താങ്കൾക്കെതിരെ തന്നെയാണ്, താങ്കൾ ഈ ഫാസിസ്റ്റ് ഗവൺമെന്റാണ്, അഴിമതി ഗവൺമെന്റാണ് പറഞ്ഞതിനെതിരെ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണിപ്പോ ഈ ഒപ്പിടൽ വഴി ഇതിനെ അംഗീകരിക്കുക വഴി ഉണ്ടായിട്ടുള്ളത്. ഇതിലിപ്പോ ഏറ്റവും പ്രതി അപ്പൊ ആദ്യത്തെ ഇരയാവാൻ പോകുന്ന ആർ എസ് ശശികുമാർ, അദ്ദേഹത്തിന്റെ കേസ് ദുർബലമായി പോയി, അത് ഇനി എന്താ പറയുന്നത് അസാധുവായി പോയി എന്ന് മാത്രമേ പറ്റൂ. അതൊരു പിന്നെ പൊയ്വടിയായി മാറി എന്ന് മാത്രമേ ഇതിന്റെ ഒരു ഇമ്മീഡിയറ്റ് ഒരു ഇമ്പാക്ട്. ഇനി ആരും ലോകായുക്ത ഈ കേസും കൊണ്ട് പോവുകയുമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം.